ഇത് രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോടുള്ള കൃത്യമായിട്ടുള്ള വെല്ലുവിളിയാണ്. കാരണം ഇതൊരു ഭീകരപ്രവർത്തനത്തിന് സമാനമായൊരു വിദ്വേഷ പ്രവർത്തനമാണ്. സമൂഹത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി നടത്തിയ ഹീനമായ ഒരു ശ്രമമാണ്. സത്യത്തിൽ രണ്ട് ലഘുലേഖ കയ്യിൽ വെച്ചതിനാണ് യു എ പി എ പ്രകാരം രണ്ട് കുട്ടികൾക്കെതിരായിട്ട് ഈ ഗവൺമെന്റ് കേസെടുത്തത്. ഗവൺമെന്റിനെതിരായിട്ട് സമരം ചെയ്തതിന്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ള വീട്ടിൽ വെളുപ്പാൻ കാലത്ത് അറസ്റ്റ് ചെയ്ത് കുറേ ദിവസം ജയിലിലിട്ടത്. ശബരിനാഥ് മുൻ എം എൽ എക്കെതിരായിട്ട് കേസെടുത്തത് ഇതിന്റെ പേരിലാണ്. ദാ സർക്കാരിനെ വിമർശിച്ചാൽ അവർക്കെതിരായിട്ട് കേസെടുക്കും. കോവിഡ് കാലത്ത് ആ, ആ, സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ചതിന് അവർക്കെതിരായിട്ട് കേസെടുത്തു. ദുരിതാശ്വാസ നിധി ഞങ്ങൾ കൊടുക്കില്ല, ഞങ്ങൾ വേറെ പുറത്തെ നേരിട്ട് സഹായിക്കില്ലെന്ന് പറഞ്ഞവർക്കെതിരായിട്ട് കേസെടുത്തു. നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായിട്ട് കേസെടുക്കുന്നില്ല. കേരളത്തിലെ പോലീസിനറിയാം ഇത് ആരാണ് ചെയ്തത്, ഏത് വ്യക്തിയാണ് ചെയ്തത്, എവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്, ഇതാരെല്ലാമാണ് ഷെയർ ചെയ്തത്. ഇത് മുഴുവൻ സി പി എം ഹാൻഡിലുകളാണ്. വ്യാജമായി ഒരു യൂത്ത് ലീഗുകാരന്റെ പേരിൽ ഒരു വ്യാജ ഷോട്ടുണ്ടാക്കി അത് സി പി എം നേതാക്കന്മാർ തന്നെ ഇത് പ്രചരിപ്പിച്ചു. അത് ചെയ്ത സി പി എം ഡിവൈഎഫ്ഐ നേതാവിന് ഡിവൈഎഫ്ഐ നേതാക്കൾ സംരക്ഷിക്കുന്നു. ഈ മുഖ്യമന്ത്രി എവിടെയാണ് കേരളത്തിന്റെ? കുറച്ചു ദിവസമായി കണ്ടിട്ട് ഇതൊന്നും അറിയുന്നില്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി? ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി കേരളത്തിൽ വർഗീയ സംഘർഷം വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വിദ്വേഷ പ്രവർത്തനം നടത്തിയതിന് ഒരു കേസ് പോലും എടുക്കാതെ നിൽക്കുന്നത് ഈ മുഖ്യമന്ത്രി മറുപടി പറയണ്ടേ? മുഖ്യമന്ത്രി മറുപടി പറയണം. മുഖ്യമന്ത്രിയാണ് ഇവരെ മുഴുവൻ സംരക്ഷിക്കുന്നത്. അദ്ദേഹമാണ് ഈ ക്രിമിനലുകൾക്ക് കുടപിടിച്ചു കൊടുക്കുന്നത്. ഇത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. സി പി എമ്മിന്റെ ഉന്നതന്മാരായ നേതാക്കളും അവരുടെ കുടുംബവും നിങ്ങളും ഉൾപ്പെട്ട വലിയ ഒരു ഗൂഢാലോചന ഇതിന്റെ പുറകിൽ നടന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ അന്നോ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസമോ വേണമെങ്കിൽ വർഗീയ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഷോട്ടാണിത്, കാഫിർ പോസ്റ്റ് എന്ന് പറയുന്നത്. ഇത് കേരളത്തിന് അപമാനകരമായ ഒരു സംഭവമാണ്. കേരളത്തിന്റെ ഒരു മതേതര ബോധ്യത്തിന് അപ കളങ്കം ചാർത്തിയ ഒരു സംഭവമാണ്. എന്നിട്ടും ഗവൺമെന്റും മുഖ്യമന്ത്രിയും, മുഖ്യമന്ത്രി പരസ്യമായിട്ടാണ് ഇവരെ സംരക്ഷിക്കുന്നത്. അറിഞ്ഞിട്ട് പോലുമില്ലെന്ന് പറയണം. പോലീസ് ഹൈക്കോടതിയിൽ കൊടുത്തതിന് ആ ഉദ്യോഗസ്ഥനാണ് ട്രാൻസ്ഫർ ചെയ്തത്. എന്നിട്ട് മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് പോലുമില്ല. ബാക്കി നാട്ടിലെല്ലാവരും അറിഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പത്രത്തിൽ വായിച്ചിട്ടാണ് പോലീസ്, അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസ് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തറിഞ്ഞു. അല്ലാത്ത കാര്യമൊക്കെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഉപജാപക സംഘവും അറിയുന്നുണ്ടല്ലോ. ആ ഉപജാപക സംഘം ഞങ്ങൾ നിരന്തരമായി പറയുന്നത് അവരാണ് ഇത്തരം ക്രിമിനലുകളെ മുഴുവൻ സംരക്ഷിക്കുന്നത്. ഇത് ഉന്നത തലത്തിൽ നടത്തിയ ഒരു ഗൂഢാലോചനയാണ്. ഇത് മലബാറിൽ മാത്രമല്ല, മധ്യ തിരുവിതാംകൂറിലൊക്കെ ഇത് ചെയ്യാറുണ്ട്. ഇനിയിപ്പോ നമ്മൾ സൂക്ഷ്മതയോടുകൂടി ഞങ്ങൾ സൂക്ഷിച്ചു നോക്കിയിരിക്കുകയാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ ഞാൻ പറഞ്ഞല്ലോ, സംഘപരിവാർ വിദ്വേഷ പ്രവർത്തനത്തിന് ഗവേഷണം നടത്തുന്ന ആളുകളാണ് അവർ. അവർ പോലും നാണിച്ച് ഇവരുടെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കുന്ന രീതിയിലുള്ള വിദ്വേഷ പ്രചരണമാണ് ഇവർ നടത്തിയിരിക്കുന്നത്. അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ ഏതറ്റം വരെ നിയമപരമായി ഞങ്ങൾ നേരിടും. ഞങ്ങൾ നിയമപരമായി നേരിട്ടുകൊണ്ടാണല്ലോ ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നത്. ഇല്ലെങ്കിൽ ഇവരെല്ലാം ഇവർ പാർട്ടി ചേർത്ത് നിർത്തുമല്ലോ. ഞങ്ങൾ നിയമപരമായി പോരാടിയുണ്ട്. ആ പോരാട്ടം തുടരും ഏതറ്റം വരെ, സുപ്രീം കോടതിയിൽ വരെ പോകേണ്ടി വന്നാലും ചെയ്യും. ഇപ്പൊ യു എ പി എ ഒന്നുമില്ല. ഈ വിദ്വേഷ പ്രവർത്തനം നടത്തിയവർക്കെതിരായിട്ട് ഒരു യു എ പി എ ഇല്ല, ഒന്നുമില്ല.
ഈ പോസ്റ്റ് ഇട്ടിട്ടുള്ള ആള് റിബേഷ് എന്ന് പറയുന്നത് ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്നാണ്.
ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റാണ്. ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? പോലീസിനറിയാലോ. പോലീസ് പറയാം, അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞില്ല. പോലീസ് ചോദ്യം ചെയ്യണം. ഇത് ഷെയർ ചെയ്ത ആളുകളെയും ഇത് ഇട്ടിരിക്കുന്ന ആളുകളെയും ഇതിന്റെ കണ്ടന്റ് കൊടുത്ത ആളുകളെയും പോലീസ് ചോദ്യം ചെയ്താൽ കൃത്യമായിട്ട് കിട്ടും. പോലീസ് ചോദ്യം ചെയ്യാൻ പോലീസിന്റെ രണ്ട് കൈ രണ്ട് കാല് കെട്ടിയിട്ടിരിക്കുക. പിന്നെ എങ്ങനെ ചോദ്യം ചെയ്യണത്? ആരാണെന്ന് എല്ലാവർക്കും അറിയാം, എവിടെ നിന്നാണ് തുടങ്ങിയതെന്നറിയാം. ഈ പറയുന്ന ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റിനെ ചോദ്യം ചെയ്താൽ എവിടെ നിന്നാണ് തുടങ്ങിയത്, ഏത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇട്ടത്, ആരാണ് ഈ കണ്ടന്റ് തയ്യാറാക്കിയതെന്നൊക്കെ കൃത്യമായി വ്യക്തമാവും. അവിടെ എത്തിയപ്പോ അയാൾ ചോദിച്ചപ്പോ അയാൾ പറയുന്നില്ല എന്നാണ് പോലീസ് ഹൈക്കോടതി പറഞ്ഞത്. അയാളോട് ചോദിച്ചു, അപ്പൊ അയാൾ പറയുന്നില്ല ഇത് എവിടെ നിന്നാണ് കിട്ടിയതെന്ന്. ഇതാണ് പറയുന്നത്. നാണമുണ്ട് ഇവർക്ക്, നാണം. കേരളത്തിൽ അപമാനകരമായ ഈ സംഭവത്തിൽ ഇത്രയും ആളുകളെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കെതിരായി കേസെടുത്ത് യു എ പി എ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ട കേസാണ്. ഇല്ലെങ്കിൽ ഇത് കേരളത്തിൽ ഇനിയും ആവർത്തിക്കപ്പെടും. ഈ സംസ്ഥാനത്തിന് അപമാനകരമായ കാര്യമാണ്.
ഈ ഇത്തരത്തിൽ ഇനി ഇപ്പോൾ നടപടി എടുത്തില്ലെങ്കിൽ എന്താണ് യു ഡി എഫിന്റെ തീരുമാനം?
ഞങ്ങൾ നിയമപരമായി പോരിടും, നേരിടും. നോക്കാം, ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം.
മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു?
തീർച്ചയായിട്ടും വരട്ടെ, നമുക്ക് നോക്കാം. സർക്കാർ എന്താ ചെയ്യണമെന്ന് രണ്ടു ദിവസം കൂടി നോക്കട്ടെ. അല്ല, അതുകൊണ്ടാണല്ലോ നമ്മൾ നിയമപരമായി നേരിടുമെന്ന് പറയുന്നത്. ഇപ്പൊ പോലീസിന്റെ ചെവിക്ക് ഹൈക്കോടതി പിടിച്ചുകൊണ്ടാണല്ലോ ഇത്രയും സാധനം പുറത്തു വന്നത്. ഇത്രയും സാധനം ഇതില്ലെങ്കിൽ ഇത് വരുമോ? ഇല്ലെങ്കിൽ ആ പാവം ചെറുപ്പക്കാരന്റെ തലയിൽ ഒരു കേസും കെട്ടിവെച്ച്, ആ യൂത്ത് ലീഗ് കാസിമിന്റെ തലയിൽ ഒരു കേസും കെട്ടിവെച്ച് നിരപരാധിയായവൻ ജയിലിൽ പോവുകയും ലീഗിന്റെയും കോൺഗ്രസിന്റെയും തലയിൽ കെട്ടിവെച്ച് ഇവർ വീണ്ടും മതേതര പ്രചരണം, കാപട്യ പ്രചരണം നടത്തുകയും ചെയ്തേനെ. ഞങ്ങൾ നിയമപരമായി അത് തുടങ്ങിയാണല്ലോ, നിയമപരമായ പോരാട്ടം തുടരും. വേണ്ട സമയത്ത് വന്നാൽ പുറത്തുനിന്നും കൂടിയുള്ള പിന്തുണ കൊടുക്കും.